ഹലോ എല്ലാവർക്കും Aarish Krishna YouTube ചാനലിലെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ ഓടിപ്പോയി കാണുക. കാരണം അതിൽ അച്ഛൻ്റെ കിൻഡർ ജോയ് ടോയ്സ് കളക്ഷനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാർട്ട് ടു എന്തായാലും ഉണ്ടാവും, കാരണം അതിനേക്കാളും കൂടുതൽ കളക്ഷൻ ഓഫ് ടോയ്സ് ഉണ്ട് അച്ഛന് കിൻഡർ ജോയുടെ മാത്രം. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഇന്ന് വന്നിരിക്കുന്നത് വേറൊരു കളക്ഷനുമായിട്ടാണ് അല്ലേ അച്ചോ? ഇന്നപ്പോ നമ്മൾ വന്നിരിക്കുന്നത് എന്ത് കളക്ഷൻ ആയിട്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
Keychain.
Yes, നമ്മൾ വന്നിരിക്കുന്നത് കീ ചെയിൻ കളക്ഷൻ ആയിട്ടാണ്. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛന് ഒരുപാട് ടൈപ്സ് ഓഫ് കീ ചെയിൻസ് ഉണ്ട്. കീ ചെയിൻ ഭയങ്കര എന്താ പറയുക, ഒരു ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്ന ഒരാളാണ്. എവിടെ കണ്ടാലും വാങ്ങാ വാങ്ങണം പറയും. Different kinds of key chains കണ്ടാൽ എവിടെ നിന്ന് കണ്ടാലും അച്ചു വേണമെന്ന് പറയും. അങ്ങനെ വാങ്ങിയ ഒരുപാട് കീ ചെയിൻസ് ഉണ്ട് അച്ഛൻ്റെ കയ്യിൽ. അപ്പൊ അതായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ആ പൗച്ച് കണ്ടോ? ആ പൗച്ചിൽ മൊത്തം കീ ചെയിനാണ്. അതിനേക്കാളും ഉണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷെ കുറേയൊക്കെ കേടുവന്ന് നമ്മൾ കളഞ്ഞു. ഇപ്പൊ ഉള്ളത് വെച്ചിട്ട് നമുക്കൊന്ന് ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അച്ഛൻ്റെ കീ ചെയിൻ കളക്ഷൻ കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറക്കാതെ ഫുള്ളായി കാണണം. ചാനൽ SUBSCRIBE ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിൽ I D follow ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞങ്ങൾ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇൻ ടു the video നമുക്ക് പോവാം. അച്ചു ഓപ്പൺ ചെയ്തോ pouch? Ready, one two three, open ചെയ്. ഈ കീ ചെയിന്റെ ബാക്കിലുള്ള കഥകളും എല്ലാം നമുക്ക് അറിയാൻ പറ്റും. ആ പൗച്ചിന് വരെ ഒരു കഥയുണ്ട് ഗൈസ്. അപ്പൊ പൗച്ച് എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞു കൊടുക്കച്ചു.
Play.
Yes, കഴിഞ്ഞ വർഷം നമ്മൾ ദുബായിൽ പോയ സമയത്ത് അച്ഛന് അതിലൊരു പൗച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൗച്ചാണത്. തിരിച്ച് ഇവിടെ ഞങ്ങൾ പോകുമ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴും നമുക്ക് പൗച്ച് കിട്ടി. അപ്പൂനും അച്ഛനും കൂടെ നാല് ഇതുപോലത്തെ പൗച്ചുണ്ട്, നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോ ഞാൻ ഈ കീ ചെയിൻ കണ്ടിട്ട് ഗസ് ചെയ്യാട്ടോ എത്ര പ്രൈസ് റേഞ്ച് എന്നുള്ളത് ഗസ് ചെയ്യാം. നമ്മൾ ഏകദേശം നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് കീ ചെയിനൊക്കെ കാണുമല്ലോ, അത് വെച്ചിട്ട് എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാനൊരു ഗസ് അടിക്കാം. കാരണം ഈ കീ ചെയിൻ ഒന്നും ഞാൻ കൂടെ പോയിട്ടല്ല വാങ്ങിയത്, അച്ഛനും അമ്മയും കൂടെ പോകുന്ന സമയത്ത് വാങ്ങിയ കീ ചെയിൻ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രൈസ് റേഞ്ച് വലിയ ഐഡിയ ഇല്ല. സോ ഞാൻ വിചാരിക്കുന്നു പ്രൈസ് റേഞ്ച് ഒന്ന് ഗസ് ചെയ്യാമെന്ന്. ഓക്കെ, എന്നിട്ട് അമ്മയുടെ അടുത്ത് ലാസ്റ്റ് ചോദിക്കാം കേട്ടോ എത്ര രൂപയൊക്കെയാണ് വാങ്ങിയെന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാം. ഓക്കെ, നമ്മളിപ്പോൾ അച്ഛൻ്റെ അടുത്ത് ആ പൗച്ചിലെ മൊത്തം കീ ചെയിൻ താഴെ കുട്ടിക്ക് വെച്ചു. കേട്ടോ, ഒരുപാട് കീ ചെയിൻസ് ഉണ്ട്. ഇതിനേക്കാളും ശരിക്കും ഉണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മളത് കുറേയൊക്കെ കേട് വന്നു പോയി. കേട് വന്നപ്പോൾ പിന്നെ അതങ്ങനെ കളഞ്ഞു. പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളഞ്ഞു. ഇപ്പം നമുക്ക് കുറച്ചുള്ള കീ ചെയിൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം അല്ലേ. അച്ചു ആദ്യം എടുത്തിരിക്കുന്നത് ദേ അടിപൊളി ഒരു കീ ചെയിൻ ആണ്. രണ്ടും രണ്ടെണ്ണം ഒരേപോലത്തെ കീ ചെയിൻ. ഇത് അവിടെ നിന്ന് നമ്മൾ ദുബായിൽ പോയപ്പോൾ വാങ്ങിയതാണല്ലേ. അടിപൊളി കീ ചെയിൻ ആണ് ഗൈസ്. നമ്മൾ ദുബായിൽ പോയ സമയത്ത് വാങ്ങിയ കീ ചെയിൻ ആണ്. ഇത് കണ്ടോ, സാധാരണ നമ്മൾ ഒരു സൈഡ് വൺ സൈഡ് മാത്രമേ കാണുള്ളൂ. പക്ഷേ ഇത് രണ്ട് സൈഡും ഒരേപോലെ ഉള്ള ഒരു കീ ചെയിൻ ആണ്. രണ്ടും രണ്ട് ബിൽഡിംഗ് ആണ്. ദുബായിലെ രണ്ടും രണ്ട് ബിൽഡിംഗ് ആണ്. ഇത് ബുർജ് ഖലീഫ, ഇത് അൽ ബുർജ് എന്ന് പറയുന്ന ഹോട്ടലിന്റെ ഒരു ബിൽഡിംഗിലുള്ള കീ ചെയിൻ ആണ്. കീ ചെയിൻ്റെ ഇവിടെ ഇത് കണ്ടോ, ഈ കൊളുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് കീ ചെയിൻ്റെ ലോക്കാണ്. സോ ഇത് നല്ല ഭംഗിയുള്ള ഒരു കീ ചെയിൻ ആണ് കേട്ടോ. അങ്ങനെ ആ കീ ചെയിൻ അടിപൊളിയുള്ള കീ ചെയിൻ, അത് ദുബായിൽ നിന്ന് വാങ്ങിയതാണ്. ഇതും ദുബായിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ബുർജ് ഖലീഫയുടെ ഒരു മിനിയേച്ചർ ഒരു സംഭവം ആ കീ ചെയിൻ ആണ് അല്ലേ.
ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയി നിർത്താനൊക്കെ പറ്റുന്നുണ്ട്. ഇതിൽ ബുർജ് ഖലീഫ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ബുർജ് ഖലീഫ അത് പിടിക്കച്ചിങ്ങനെ ഇതിങ്ങനെ പിടിക്കുക, കാണുന്നില്ല, അത് ഫോക്കസ് ആവണില്ല, കൈമാറ്റി ഇതിങ്ങനെ പിടിച്ച് അങ്ങനെ പിടിച്ച് അങ്ങനെ പിടിച്ച് കണ്ടോ. ഇതിൽ താഴെ ഇത് ബുർജ് ഖലീഫ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. സോ ഇത് നല്ല ഭംഗിയുള്ള ഒരു കീ ചെയിൻ ആണ്. ഇതും നമ്മൾ ദുബായിൽ നിന്ന് വാങ്ങിയ കീ ചെയിൻ ആണ് അല്ലേ. നെക്സ്റ്റ് കീ ചെയിൻ, അതെന്ത് കീ ചെയിൻ ആണത്? ഇത് നമ്മൾ ഇവിടെ നിന്ന് സാധാ സാധാരണ ഇവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങ വാങ്ങിയ കീ ചെയിൻ ആണ്. അത് നല്ല പക്ഷെ ഭംഗി നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കീ ചെയിൻ ആണ്. ഇത് ഫോക്കസ് ആവണില്ല, എൻ്റെ കയ്യിലാണ് ഫോണുള്ളത്, അതുകൊണ്ട് ഫോക്കസ് ആവുന്നില്ല അത്. ഓക്കെ, ഇത് നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു കീ ചെയിൻ ആണ്. ഇത് കണ്ടോ, എനിക്ക് ഇതിന്റെ ക്യൂട്ട്നെസ് എനിക്ക് കണ്ടിട്ട് മതിയാവണല്ലോ കേട്ടോ. അത്രയും ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. ഇതൊക്കെ ബാഗുകളിൽ, കുഞ്ഞു കുട്ടികളുടെ ബാഗുകളിൽ, ഓഫീസിൽ പോണവർക്ക് അവർക്കൊക്കെ ഭയങ്കര ഗേളി ആയിട്ടുള്ളൊരു കീ ചെയിൻ ആണ് കൂടിയാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇത് സാധാരണ ഒരു വലിയ എന്താ ക്യൂട്ട്നെസ് ഒന്നും ഇല്ലാത്തൊരു സാധാരണ കീ ചെയിനാണ്. ഇത് നമ്മൾ ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇതെന്താ എന്തിനാ അച്ചു കണ്ടിട്ട് തന്നെ എല്ലാം വാങ്ങണം പറയണത്. ഇതിലൊരു ക്യൂട്ട്നെസ്സും ഇല്ല, ഒന്നുമില്ല. അതിലെന്താ എഴുതിയിരിക്കണ ഇങ്ങോട്ട് കാണിച്ചേ. അതിൽ ഓസ്കാർ എന്നാണ് എഴുതിയിരിക്കണത്. പിന്നെ കുറേ അറബികൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ബാക്കിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ Obedient, sacrificing, confident, affectionate, realistic എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സോ അതൊരു ഓഫീസ് ടൈപ്പ് കീ ചെയിൻ ആണ് എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതൊരു കിലുങ്ങണ കീ ചെയിനാണ്. ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്തതാണ്. എവിടെയോ നമ്മൾ പോയപ്പോൾ അച്ചു ഇങ്ങനെ പോയപ്പോൾ എപ്പോൾ കണ്ടാലും ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കീ ചെയിൻസ് കണ്ടാലും അച്ഛൻ അപ്പം വേണമെന്ന് പറയും. അങ്ങനെ ഇതൊരു ഷൂ ഉണ്ട്, താഴെ ഒരു ഷൂവേ ഉള്ളൂ. പിന്നെ മേലെയൊക്കെ ചെറുതായിട്ടൊരു ഒരു കിലുക്കം ഉള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. എനിക്കിത് കാണുമ്പോൾ എൻ്റെ സ്കൂൾ ടൈംസിലാണ് കൂടുതലും ഇങ്ങനത്തെ ബീഡ്സ് ഇങ്ങനത്തെ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് കീ ചെയിൻസ് കമ്മലുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്കിത് കാണുമ്പോൾ കുറച്ച് എൻ്റെ സ്കൂൾ ടൈമൊക്കെയാണ് ഓർമ്മ വരിക. അത് നല്ല സൗണ്ട് വെക്കുന്നുണ്ടോ, കിലുങ്ങും, നല്ല രസമാണത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ അടുത്തത് വന്നിട്ട് ഇതും ഇവിടെ നിന്ന് ഒരു കടയിൽ നിന്ന് വാങ്ങിയ കീ ചെയിൻ ആണ്. ഒരു ഈ സ്മൈലിംഗ് ഇമോജിയുടെ സെയിം ആയിട്ടുള്ളതുണ്ട്. ഇത് സോഫ്റ്റ് ടോയിൻ്റെ ഒരു കീ ചെയിനും ഇത് മെറ്റലിൻ്റെ ഒരു കീ ചെയിനും ആണ്. സോ ഇത് നമുക്ക് താഴെ വെച്ച് നോക്കാം. ഈ രണ്ട് കീ ചെയിനും സെയിം ഇമോജിയുടെ രണ്ട് കീ ചെയിനാണ്. അച്ഛൻ എന്താണെന്നറിയില്ല, എപ്പോൾ പോകുമ്പോഴും സെയിം ഇമോജിയുടെ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അവനെ ഇപ്പോഴായിരിക്കും കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവുക രണ്ടും സെയിം ആണല്ലോ എന്ന്. പക്ഷെ ഒന്ന് സോഫ്റ്റ് ടോയും ഒന്ന് മെറ്റലും ആണ്. ഇത് സോഫ്റ്റ് ടോയ് ആണ്. ഇതിന്റെ കളറൊക്കെ കുറച്ച്
ഇതിൽ രണ്ട് വ്യത്യാസങ്ങളുണ്ട്.
പറ, രണ്ട് വ്യത്യാസങ്ങൾ പറ.
ഇതിൽ റെഡും ഇതിൽ ബ്ലാക്കും ഇതില് ഇതില് വൈറ്റും ഇതില് ബ്ലാക്കും.
ഓ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇമോജി വൈസ് അത് സെയിം ഇമോജിയാണ്. ഓക്കെ, ഒന്ന് സോഫ്റ്റ് ടോയും ഒന്ന് മെറ്റലും. അത് നല്ല ടോയ് ആണ്. പിന്നെ ഒന്നിന്റെ കളറൊക്കെ കുറച്ച് ഫെയ്ഡ് ആയിട്ടുണ്ട്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫെയ്ഡ് ആയതാണിത്. Okay, no mention. ഇനി നമ്മൾ ഇതുപോലത്തെ കീ ചെയിൻ വാങ്ങുന്നതായിരിക്കും അല്ലേ.
നെക്സ്റ്റ് അച്ചുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കീ ചെയിൻ ആണ് ഇത്. അച്ചു എപ്പോഴും ഇത് വാങ്ങി കുറേയൊക്കെ അച്ചുവിൻ്റെ കയ്യിൽ എപ്പോഴും ഇത് കാണാം. ഇത് പാട്ടൊക്കെ പാടുമായിരുന്നു, പക്ഷെ ഇപ്പൊ ബാറ്ററി പീസ് ആയതുകൊണ്ട് അത് മ്യൂസിക് ഒന്നും വർക്ക് ആവുന്നില്ല. നമ്മളുടെ
ഇതില് ഇതില് ആദ്യം വാങ്ങിച്ചത് കൊണ്ട് ഇതിലാക്കിയിട്ട് റെഡ് കളർ കത്തണം അവിടെ ആക്കണം.
അതെ അങ്ങനെ ആക്കണം. ഇത് നമ്മൾ പൂരത്തിനൊക്കെ പോകുന്ന സമയത്തേ ഈ കുഞ്ഞു ഫോൺ വാങ്ങില്ലേ, ധൂം അങ്ങനത്തെ പാട്ടൊക്കെ, ആ ബാർബിയുടെ ചെറിയൊരു ഫോണില്ലേ, അതിന്റെ ഒരു വേറൊരു ടൈപ്പ് ഓഫ്
ബാർബി ബെഡൽ സ്പൈഡർ അതിന്റെ ഫോട്ടോ വെച്ചിട്ടൊക്കെ ഉള്ള ഫോണുകളുണ്ട്.
യെസ് അതിന്റെ വേറൊരു ടൈപ്പ് ഓഫ് ഇതൊരു റിമോട്ട് കൺ മറ്റേ ഗെയിം കൺട്രോളർ പോലത്തെ ഒരു സംഭവമാണ്. അതിലും ഇതിലും പാട്ടൊക്കെ പാടുമായിരുന്നു, ബാറ്ററി ഫീസായി പോയി.
ഇതാ ഇതിലും
അതിലും ഒരു കിലുങ്ങുന്ന ഒരു സാധനമുണ്ട്, അതിങ്ങനെ കിലുങ്ങും, നല്ല രസമാണ്. കളറൊക്കെ കുറച്ച് ഫെയ്ഡായി പോയി, എന്നാലും നല്ല അച്ഛൻ്റെ ഫേവറേറ്റ് എൻ്റെയും നല്ല ഭംഗിയുള്ള കീ ചെയിനാണ്. അത് നമ്മൾ ദുബായിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതും നമ്മൾ ദുബായിൽ നിന്ന് വാങ്ങിയ ഒരു നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു കീ ചെയിനാണ്. കളർ വൈസ് നല്ല കളറാണ്, പീകോക്ക് കളർ പ്ലസ് എ എന്ന് ഇതിൽ അച്ചുവിൻ്റെ ഫസ്റ്റ് അക്ഷരം ആരിഷ് കൃഷ്ണയിലെ എ എന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അച്ചു, അപ്പു, ചേച്ചിൻ്റെ പേര് അരുണിമ, Aarish Krishna, ആയുഷ് കൃഷ്ണ.
അപ്പു
അപ്പൊ ഞങ്ങൾ മൂന്ന് പേരുടെയും എ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു റിമെമ്പറൻസ് ആയിട്ടാണ് എ തന്നെ ചൂസ് ചെയ്തത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. നല്ല ഷൈനിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കീ ചെയിൻ ആണ് കേട്ടോ. പിന്നെ ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്തതാണ്. അതിലൊരു ബൊമ്മ എന്ന് പറയുന്നത് മൂന്നും സെയിം ടൈപ്പ് ഓഫ് ടോയ് ആണ്. ഈ കീ ചെയിനിലെ മൂന്ന് ടോയ് ഉണ്ട്, പക്ഷെ മൂന്നും സെയിം ടോയ് ആണ്. അത് അച്ചു എവിടെ നിന്നാണ് വാങ്ങിയത്? അച്ചു എവിടെ നിന്നാണ് വാങ്ങിയത്?
കൊയ്തമ്പാറ സൂപ്പർ മാർക്കറ്റ്.
കൊഞ്ഞാമ്പാറ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് അല്ലേ അച്ചു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. സെയിം ടോയ് ആണ് അത്. അച്ചു എടുത്ത് അങ്ങനെ കളിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇത് വേറൊരു ടോയ്, ഒരു ബോൾ പോലത്തെ ടോയ് ആണ്. ഇതിലൊരു ഇമോജിയുടെ ഒരു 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 സ്റ്റിക്കർ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് അത് അപ്പു മായിച്ചു മായിച്ചു പോയി.
അതപ്പോൾ മായ്ച്ച് മായ്ച്ച് അത് പോയി. ഇപ്പോൾ ഈ സ്റ്റിക്കേഴ്സ്, ഇമോജിയുടെ സ്റ്റിക്കറൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ആ യെല്ലോ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് emoji type of key chain ആണ് ആയിരുന്നു എന്ന്. ഇമോജി മാത്രം പോയി. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഇത് ചെറിയൊരു ബോട്ടിലിന്റെ ഉള്ളിൽ നമ്മുടെ ഡോറിമോനുള്ളൊരു കീ ചെയിൻ ആണ്. അതിന്റെ കീ ചെയിൻ്റെ വാലൊക്കെ പോയി. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഡോറെമോൻ ഇരിക്കുന്നുണ്ടോ ബോട്ടിലിന്റെ ഉള്ളിൽ? കുപ്പിക്കുള്ളിൽ ഭൂതത്തിനെ പോലെ ഇരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫ്ലേക്സ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ എന്താ പറയാ, നല്ല ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ഫ്ലേക്സ് ഒക്കെ ഉണ്ട്. സോ ഇത് നല്ല കീ ചെയിൻ ആണ്. അതിന്റെ ആ കീ ചെയിനിന്റെ ആ ചെയിനൊക്കെ പോയിട്ടോ. പിന്നെ ഇത് മിക്കി മൗസിന്റെ ഒരു കീ ചെയിൻ, നല്ല ക്യൂട്ടായിട്ടുള്ള കീ ചെയിൻ തന്നെയാണ്. ഇത് നമുക്ക് കുട്ടികളുടെ ബാഗിലൊക്കെ തൂക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കീ ചെയിനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് അപ്പൂന് വാങ്ങിച്ചതാണ്.
കൊണ്ട് കേട് വരുത്തി.
ആ ഇത് അപ്പൂന് വാങ്ങിച്ച കീ ചെയിനാണ്. പക്ഷെ അപ്പൂന് കീ ചെയിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അച്ഛനാണ് താല്പര്യം.
അതുകൊണ്ട് വലിച്ചു പൊട്ടിച്ചു.
അപ്പോൾ അത് പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അതിന്റെ ചെയിനൊക്കെ കുറച്ച് തുരുമ്പെടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പഴയ കീ ചെയിൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അടുത്ത് വന്നിട്ട് അച്ഛൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പൈഡർമാൻ കീ ചെയിനാണ്. അത് അച്ഛൻ ഏതിലാ തൂക്കിയിരിക്കണം? അച്ഛൻ്റെ ബൈക്ക് ഉണ്ട് അല്ലേ? അച്ഛന് അച്ഛൻ്റെ ബൈക്കിന്റെ കീൽ കീലാണ് അതിന്റെ കീ ചെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ആ അച്ഛൻ്റെ ബൈക്ക് എന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഉള്ളിൽ ഒട്ടിക്കാനുള്ള ചെറിയ കുട്ടി ബൈക്കാണ്.
ഉള്ളിലും വെളിയിലും
നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ നമ്മളുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ആ ബൈക്കിന്റെ വീഡിയോസൊക്കെ.
ടോഫ്
ഇതും ചെറിയൊരു സ്പൈഡർമാൻ്റെ കീ ചെയിനാണ്, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ടാവും അത്. വേറെ വലിയ സ്പൈഡർമാൻ്റെ കീ ചെയിനും ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല ഇപ്പോൾ, പൊട്ടിപ്പോയി.
അത് പൊട്ടി കളഞ്ഞു.
അതെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തുടങ്ങുമ്പോൾ തന്നെ നിറയെ കീ ചെയിൻ ഉണ്ടായിരുന്നതാണ്, പക്ഷെ കുറേയൊക്കെ കേട് വന്നു എന്ന് പറഞ്ഞിട്ട് കളഞ്ഞു. ഇപ്പൊ ഉള്ളത് അവൈലബിൾ ആയിട്ടുള്ളത് ഇത്രയും കീ ചെയിൻസ് ആണ്. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്
ബാക്കിയൊക്കെ ഉണ്ട്, ബാക്കി എന്തെങ്കിലും എടുത്തു.
അതാണ് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും അല്ലേ? ഇനിയും നമ്മൾ കീ ചെയിൻ വാങ്ങുന്നതായിരിക്കും, ഇനിയും കളക്ട് ചെയ്യുന്നതായിരിക്കും.
ഇത് കുറച്ച് ടീച്ചർ ഇത് ഇത് ലാസ്റ്റ് കീച്ചൻ വീട് നിറയുണ്ടാവും.
അതെ, നമ്മൾ ഇനിയും വാങ്ങുന്നതായിരിക്കും. ഇനിയും പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ എന്താ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ കാണുമ്പോൾ നമ്മൾ വാങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെയും വീഡിയോ ഒക്കെ ചെയ്യാനുള്ളതാണ്. സോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രൈസ് റേഞ്ച് നമുക്ക് എത്രയാ വരുന്നതെന്നുള്ളത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം, ഒന്ന് ഗസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് അച്ചു കാണിച്ചു തരാം. ആദ്യം ഈ കീ ചെയിൻ്റെ ഞാൻ പ്രൈസ് റേഞ്ച് ഗസ് ചെയ്യാം. ഇത് വന്നിട്ട് ദുബായിൽ നിന്ന് പർച്ചേസ് ആണെന്ന് പറഞ്ഞല്ലോ. എനിക്കിതിന്റെ പ്രൈസ് കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്, കാരണം ഇത് വാങ്ങുമ്പോൾ ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് ടെൻ ദിർഹംസ് ആണ് അവിടെ നിന്ന് ഞങ്ങൾ ടെൻ ദിർഹംസിനാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ, അവിടുത്തെ ടെൻ ദിർഹംസ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് അതിന് അത് വാങ്ങുമ്പോഴും ഞാൻ ഉണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല ഞാൻ എത്ര രൂപയ്ക്കാണ് വാങ്ങിയതെന്ന്. ഞാൻ വിചാരിക്കുന്നു അതൊരു ഫിഫ്റ്റീൻ ദിർഹംസ് ആണ് എന്നാണ് എൻ്റെ ഒരു ഗസ്. നമുക്ക് മേമയുടെ അടുത്ത് ചോദിക്കാം ലാസ്റ്റ്. അതൊരു ഫിഫ്റ്റീൻ ദിർഹംസ് ആണ് എൻ്റെ ഗസ്. നെക്സ്റ്റ് ഇത് വന്നിട്ട് ഇവിടുന്ന് വാങ്ങിയതായതുകൊണ്ട് ഒരു ഫിഫ്റ്റീൻ റുപ്പീ ഇത് നമ്മൾ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് പർച്ചേസ് ചെയ്തായതുകൊണ്ട് ഇത് ഇവിടുത്തെ ഒരു fifteen rupees, Indian money fifteen rupees ആണ് എന്നാണ് എൻ്റെ ഒരു ഗസ്. നെക്സ്റ്റ് വന്നിട്ട് അത് ഒരു ട്വൻറ്റി റുപ്പീസ്, അത് സോഫ്റ്റ് ടോയിൻ്റെ കീ ചെയിൻ ആയതുകൊണ്ട് ഒരു ട്വൻറ്റി റുപ്പീസ് ആണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അടുത്ത് വന്നിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതിനും എനിക്ക് തോന്നുന്ന ഒരു ടെൻ റുപ്പീസ്. ഇതിന് എനിക്ക് ഇത് ചെറിയ ടോയ് ആയതുകൊണ്ട് ചെറുതായതുകൊണ്ട് ടെൻ റുപ്പീസ് ആണ് എൻ്റെ ഒരു ഗസ്. നെക്സ്റ്റ് ഇതിന് എനിക്ക് ട്വൻറ്റി ഫൈവ് റുപ്പീസ്. ഇതിൻ്റെ എൻ്റെ ഒരു ഗസ്, ആ ട്വൻറ്റി അല്ല ഒരു തേർട്ടി റുപ്പീസ്. ഓക്കെ, ഇതിന് ഞാൻ പറയുന്നത് ഒരു തേർട്ടി റുപ്പീസ് ആണ് എന്നാണ്. അത് ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അതെനിക്കൊരു ഫിഫ്റ്റീൻ ദിർഹംസ് ആണ് തോന്നുന്നു. അതും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, വ്യക്തമായിട്ട് ഓർമ്മയില്ല. അതും അത് എനിക്ക് ടെൻ ദിർഹംസ്, അത് ഈ ഒന്ന് ടെൻ ദിർഹംസ് ആണ്. നമുക്ക് ചോദിക്കാം, അതും എനിക്ക് കറക്റ്റായിട്ട്. ഓക്കെ, അടുത്ത അച്ചു എടുത്തിരിക്കുന്നത് ദുബായിൽ നിന്ന് വാങ്ങിയ കീ ചെയിൻ ആണ്. ഇതെനിക്കൊരു ടെൻ ദിർഹംസ് ഞാൻ പറയുന്നു, കാരണം എനിക്കിത് കൃത്യമായിട്ട് ഓർമ്മയില്ലെങ്കിലും ആ ഒരു പ്രൈസ് റേഞ്ചിലേ വരാൻ സാധ്യതയുള്ളൂ. ഓക്കെ, അടുത്തത് അടുത്ത ഇത് ഇവിടുത്തെ ആയതുകൊണ്ട് ഞാൻ പറയുന്നു ഒരു ഫിഫ്റ്റീൻ റുപ്പീസ്. അതിൽ കൂടുതൽ ഇല്ല, ഫിഫ്റ്റീൻ റുപ്പീസ് ആണ് എൻ്റെ ഒരു ഗസ്. നെക്സ്റ്റ് ഇത് വന്നിട്ട് ഇതെനിക്ക് ട്വൻറ്റി റുപ്പീസ്. ഇത് ഇതിനൊരു ട്വൻറ്റി റുപ്പീസ്, അതാണ് എൻ്റെ ഒരു ഗസ്. അത് അതൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്താണ്. ഇന്ത്യൻ മണി ട്വൻറ്റി റുപ്പീസ്. അത് അത് വന്നിട്ടൊരു അതും ട്വൻറ്റി റുപ്പീസ്, അതും ട്വൻറ്റി റുപ്പീസിനേ ഉള്ളൂ. ഇത് ഇത് വന്നിട്ട് ഇതൊരു ട്വൻറ്റി ഫൈവ് റുപ്പീസ് നമുക്ക് കണക്കാക്കാം. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, നമുക്ക് ചോദിക്കാം. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് എൻ്റെ ഒരു ഗസ്. ഓക്കെ, നെക്സ്റ്റ് ഇതൊരു മിക്കി മൗസിൻ്റെ കീ ചെയിൻ ആണ്. മിക്കി മൗസ് ആയതുകൊണ്ട് ഒരു തേർട്ടി റുപ്പീസ് വരാനാണ് സാധ്യതയുള്ളത്. അത് കുറച്ച് വലുതുമാണ്. അപ്പോൾ twenty five thirty rupees twenty thirty rupees thirty rupees and final price. Okay, നമ്മളുടെ കൂടെ മേമ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഗസ് ചെയ്ത എല്ലാ റേറ്റ്സും കറക്റ്റ് ആണോ എന്ന് നോക്കാം. മേമ വാങ്ങിയതായതുകൊണ്ട് മേമയ്ക്ക് ഓർമ്മ ഉണ്ടാവാനാണ് ചാൻസ് ഉള്ളത്. സോ ഇത് ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്ത ടോയ് ആണ്. ഇതിന്റെ വില ഓർമ്മയുണ്ടോ? ഉണ്ടോ? വില ഓർമ്മയുണ്ടോ? അതിന്റെ വില ഓർമ്മയുണ്ടോ?
എന്റെ ഇന്നലെ പതിനഞ്ചാ അങ്ങനെയാ, പതിനഞ്ച് ദിർഹം.
ആ, പതിനഞ്ച് ദിർഹം. ഞാനൊരു ഇരുപത് ദിർഹമാണ് പറഞ്ഞത്. ആ, അത് ഇവിടുത്തെ ടോ അത് ഇവിടുത്തെ കീ ചെയിൻ ആണ്. അതിനെത്രയാണ്? അപ്പൊ അടുത്ത കീ ചെയിൻ, ഇതിന്റെ റേറ്റ് ഞാൻ എത്രയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പതിനഞ്ച് രൂപ. അതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന റേറ്റ്. എത്ര? ഏ ഇരുപത് രൂപയാണ് കേട്ടോ.
ഇരുപത്
എന്റെ ഗസ്സിംഗ് ഒക്കെ തെറ്റി. ഇതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന റേറ്റ് പത്ത് രൂപ.
ഇരുപത്
ഇരുപത് രൂപയോ? ദൈവമേ, ഞാൻ എന്റെ ഗസ്സിംഗ് ഒക്കെ തെറ്റിപ്പോയി. അടുത്ത ഈ കീ ചെയിന് ഞാൻ പറഞ്ഞ റേറ്റ് എത്ര അറിയോ? മുപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച്
നാപ്പത്തഞ്ചാ? പത്ത് രൂപ എല്ലാത്തിനും കൂടുതലാണല്ലോ. അതിന് പത്ത് ദിർഹം എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പത്ത്, അതിനെത്ര? പത്ത് ദിർഹം തന്നെയല്ലേ മറ്റേതിന്? ഉം. അത് ആ അതൊക്കെ പത്ത് ദിർഹം തന്നെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനും ഞാൻ പത്തെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇന്ന് അഞ്ചാണല്ലോ.
അഞ്ച് ദിർഹം അത്രേ ഉള്ളൂ. അത് ഞാൻ പത്തെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് ഞാൻ പറഞ്ഞ എത്രയാ അറിയോ? മുപ്പത്തഞ്ച് രൂപ. മുപ്പത്തഞ്ച് രൂപ എന്നാണ് പറഞ്ഞു ഞാൻ.
ഇരുപത്
ഇരുപതേ ഉള്ളൂ അത്. എന്റെ ഗസ്സിങ് എല്ലാം തെറ്റിപ്പോയി. ഇതിന് ഞാൻ പറഞ്ഞത് ഇതിന് ഇരുപതേ ഉള്ളൂ.
ഇരുപത് ഇത് ഇരുപത്.
ഞാൻ പതിനഞ്ചെന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇതിന് ഞാൻ പത്ത് ദിർഹം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദുബായിൽ നിന്ന് വാങ്ങിയതാണ്, പത്ത് ദിർഹം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതിന് ഇരുപത്തഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. എത്രയാണത്? ഇരുപതാ? അത് കുറവാല്ലേ?
ആ അതാ നാപ്പത്തഞ്ച്.
അതിന് ഞാൻ മുപ്പത്തഞ്ച് നാട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നാപ്പത്തഞ്ചാ, ഞാൻ മുപ്പത്തഞ്ചെന്നാ പറഞ്ഞിട്ടുണ്ടേ. കുറച്ച് വലുതുമാണെന്ന് പറഞ്ഞിട്ട്. അതിന് പത്ത് ദിർഹം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പത്തല്ല, പതിനഞ്ച്, പതിനഞ്ചോ ഇരുപതോ അത്രയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് ഇരുപത് ഇരുപത് രൂപ എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇരുപത്, ആ അത് മാത്രം കറക്റ്റായി, ബാക്കിയൊക്കെ തെറ്റിപ്പോയി. ഈ കീ ചെയിന് ഞാൻ പറഞ്ഞ വില മുപ്പത്തഞ്ച് രൂപയാണ്. കാരണം ഇത് സോഫ്റ്റ് ടോയ് ആയതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും വിചാരിച്ച് ഞാൻ മുപ്പത്തഞ്ച് രൂപ പറഞ്ഞു. എത്ര രൂപയാണ് ഇതിന്? നാൽപ്പത്തഞ്ചാ? എല്ലാം പത്ത് രൂപ കൂടുതലാണ് കേട്ടോ ഇവിടെ. ഞാൻ ഗസ് ചെയ്തെല്ലാം തെറ്റിപ്പോയി. ആകെ ഒന്ന് മാത്രം കറക്റ്റ് ആയിരുന്നു, അത് സ്പൈഡർമാൻ്റെ ആ ഒരു കീ ചെയിൻ മാത്രം കറക്റ്റ് ആയിരുന്നു. ധ്യാനത്തിലിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അടുത്ത വീഡിയോ എന്തായിരിക്കുമെന്നൊരു ഐഡിയ ഇല്ല. മേ ബി ഇനി വേറെ എന്തെങ്കിലും കളക്ഷൻ ആയിരിക്കും. അടുത്ത എന്ത് വീഡിയോ ആയിരിക്കും അച്ചു? എന്തിന്റെ കളക്ഷൻ ആയിരിക്കും? ഏ എന്തിന്റെ കളക്ഷൻ ആണ്? അപ്പോൾ ഇതത്രയാണ് നമ്മളുടെ കീ ചെയിൻ കളക്ഷൻ വരുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മളൊരു സോഫ്റ്റ് ടോയ് കളക്ഷൻ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. സോ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മറക്കാതെ ഫുള്ളായിട്ട് കാണണം. എനിക്കിതിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കീ ചെയിൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കീ ചെയിൻ എന്ന് പറഞ്ഞ പറഞ്ഞത് ഇതാണ്. ഇത് ക്യൂട്ടായിട്ടുണ്ട്. അതല്ലാതെ ഈ ഒരു ഷൈനിങ് ടൈപ്പുള്ള ഒരു കീ ചെയിനും. അച്ഛൻ്റെ ഫേവറേറ്റ് എടുത്ത് സെലക്ട് ചെയ്ത് നോക്കട്ടെ.
ഇത് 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 രണ്ടെണ്ണം.
എല്ലാം ഇപ്പം എല്ലാം പറയും. അച്ഛൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇത് തന്നെയാണ്. ഇതാണ് അച്ഛൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കീ ചെയിൻ കേട്ടോ.
അല്ല, ഇത് മാത്രമല്ലേ, ഇതും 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 ഇതും
എല്ലാം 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 അച്ഛനെല്ലാം ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കീ ചെയിൻ ഏതാണെന്ന് കമന്റ് ചെയ്യുക.
ഇതും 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 എല്ലാം ഇഷ്ടം.
ആൻഡ് അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ chill then bye from
Bye bye.
Aarish Krishna YouTube channel. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.